നമസ്കാരം. വന്നു ചേർന്ന മിയയല്ല താരം, വരാനിരിക്കുന്ന മിറിയ. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. മിയ ഏകദേശം 46.5 നോട്ടിക്കൽ മൈൽ പുറംകടലിലുണ്ട്. ഏകദേശം നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ മുട്ടം എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ പടിഞ്ഞാറാണ്. 46.5, ഏകദേശം 70 കിലോമീറ്ററോളം ഉള്ളിലാണ്. നമ്മൾ പറഞ്ഞതുപോലെ കണക്കൊക്കെ കറക്റ്റായിരുന്നു. അഞ്ചാം തീയതി 16:59 നമ്മുടെ ഔട്ടർ പോർട്ട് ലിമിറ്റഡ് എന്ന് പറയും, ഔട്ടർ പോർട്ട് ലിമിറ്റ് എന്ന് പറയും, OPL, waiting OPL Vizhinjam എന്നാണ് അവരുടെ AIS രേഖപ്പെടുത്തിയിരിക്കുന്നത്. 5-ാം തീയതി 16:59. അപ്പൊ കറക്റ്റ് 5-ാം തീയതി 4 മണി 6 മണിക്ക് എത്തും എന്നൊക്കെ പറയുന്നത് കറക്റ്റായിരുന്നു. വേണമെങ്കിൽ അവർക്ക് ഓടിച്ചങ്ങ് കൊണ്ടുവരാമായിരുന്നു. പക്ഷേ എന്തോ അവരുടെ ഇന്റേണൽ അറേഞ്ച്മെന്റിന്റെ ഭാഗമായിട്ടായിരിക്കാം. കാര്യം 5ഓ 6ഓ MSCയുടെ തന്നെ കപ്പലുകൾ ഇപ്പോൾ പുറംകടലിൽ കിടപ്പുണ്ട്. ഇപ്പൊ എണ്ണാൻ തന്നെ പറ്റുന്നില്ല, കൃത്യമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു കാൽക്കുലേഷൻ ആയിരിക്കാം 5-ാം തീയതി 16:59 വെയിറ്റിംഗ് OPL. അത് കഴിഞ്ഞിട്ട് അവരുടെ എഞ്ചിൻ നിർത്തി, അല്ലെങ്കിൽ ഡ്രിഫ്റ്റിംഗ് മോഡിൽ, അല്ലെങ്കിൽ ആങ്കറേജിൽ, ഇത് കൃത്യമായിട്ട് നമുക്കറിയില്ല. 6:16, ഇന്നലെ 6:16, 6-ാം തീയതി പുലർച്ചെ 6:16 സ്റ്റോപ്ഡ് എന്നാണ്. സ്റ്റോപ്ഡ് എന്ന് പറയുമ്പോൾ എഞ്ചിൻ പൂർണ്ണമായിട്ട് നിർത്തുന്നതാണോ എന്ന് അറിയില്ല. കപ്പൽ ഭാഷ അറിയാവുന്നവർ അല്ലെങ്കിൽ കപ്പലിൽ സഞ്ചരിച്ചിട്ടുള്ളവർ, അത്തരം കാര്യങ്ങൾ അറിയുന്നവർ സെയിലിംഗ് കമന്ററി ഒന്ന് പഠിപ്പിക്കണം. അപ്പൊ ഇതാണ് അതിന്റെ കണക്ക്. 6:16 എത്തി. അപ്പൊ ഇനി അദാനി വെബ്സൈറ്റ് പ്രകാരം 7-ാം തീയതി ഇന്ന് അതിരാവിലെ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ MSCയുടെ സൈറ്റ് പ്രകാരം 8-ാം തീയതിയെ പ്രവേശിക്കുകയുള്ളൂ. ഇതെല്ലാം പലരുടെയും കണക്ക് കൂട്ടലുകളുടെ ഒടുവിലൊക്കെ സംഭവിക്കുന്നതാണ്. അതൊന്നും കൃത്യമായി നമുക്ക് പ്രവചിക്കാൻ പറ്റുന്നതല്ല. അതിലൊന്നും വലിയ കാര്യമില്ല. കാര്യം അതൊക്കെ അവരുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള പ്ലാനേഴ്സാണ്, ship പ്ലാനേഴ്സാണ് അതൊക്കെ തീരുമാനിക്കുന്നത്.
വരുന്ന കപ്പലുകളെ ചിലപ്പോൾ ഇവിടെ 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് വേറെ പോർട്ടിലോട്ടൊക്കെ വിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ അവരുടെ കാൽക്കുലേഷൻസിന്റെ ഭാഗമായിട്ടാണ്. എന്തായാലും 5 ദിവസവും 12 മണിക്കൂറും കൊണ്ടാണ് സിംഗപ്പൂരിൽ നിന്ന് മിയ ഇവിടെ എത്തിയത്. പണ്ട് മുതലേ നമ്മുടെ പ്രചരണ കാലത്തൊക്കെ പറയുന്നത് 399.9 മീറ്റർ എന്നൊന്നും നമ്മൾ പറയാറില്ല. നമ്മൾ പറയുന്നത് 4 ഫുട്ബോൾ ഗ്രൗണ്ട്, സ്റ്റേഡിയം അല്ല, ഫുട്ബോൾ ഗ്രൗണ്ട്. ഈ പറയുന്ന ഏറ്റവും വലിയ നമ്മുടെ ഐറിന പറയുമ്പോൾ 4 ഫുട്ബോൾ ഗ്രൗണ്ട് അകത്തിരിക്കും എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയുള്ള 4 ഫുട്ബോൾ ഗ്രൗണ്ടാണ് നമ്മുടെ പുറംകടലിൽ ഇപ്പോൾ കിടക്കുന്ന മിയക്കുട്ടി. വാർത്ത അതല്ല, വാർത്ത അടുത്ത കപ്പൽ പുറപ്പെട്ട് കാണും മിക്കവാറും ഇപ്പോൾ. മിർജാം എന്നാണ് നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തെറ്റാണെന്ന് ഡോക്ടർ സുധീർ UK-യിൽ നിന്ന് എന്നെ അറിയിച്ചു. യൂറോപ്യൻ പ്രൊണൗൺസിയേഷൻ അനുസരിച്ച് മിറിയാം എന്നാണ്, ജെ സൈലന്റ് ആണ്, അങ്ങനെയായിരിക്കും കറക്റ്റ് ഉച്ചാരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. MSC Miriam സിംഗപ്പൂരിൽ നിന്ന് ഇപ്പോൾ രണ്ടാമത്തെ ജെയ്ഡ് സർവീസിലെ രണ്ടാമത്തെ കപ്പൽ യാത്ര തിരിച്ചിട്ടുണ്ട്. ഇപ്പോ നോക്കുമ്പോൾ, ഈ പ്രസന്റേഷന്റെ സമയത്ത് നോക്കുമ്പോൾ സിംഗപ്പൂരിന്റെ ആങ്കറേജിലുണ്ട്. വൈകുന്നേരം 5:30-ന് ഇന്നലെ പുറപ്പെടേണ്ടതാണ്. പുറപ്പെടുമെങ്കിൽ നമുക്കിവിടെ 10-ാം തീയതി എത്തുമെന്നാണ് അവരുടെ അടുത്ത ഷെഡ്യൂൾ. അപ്പോൾ രണ്ടാമത്തെ ജെയ്ഡ് സർവീസും അടുക്കുന്നു. ഒരേ സമയത്ത് 2 ജെയ്ഡ് സർവീസിലെ വെസലുകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുമോ എനിക്കറിയില്ല. എന്തായാലും നമ്മൾ തുറമുഖവും സർക്കാരും ഒക്കെ നമ്മുടെ ഇന്നലെ വരെയുള്ള വേഗത പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത് എല്ലാ കാര്യത്തിലും. കാരണം കപ്പലുകൾ ഇങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് ലാൻഡ് സൈഡിലും നമുക്ക് വേഗത കൂട്ടേണ്ടി വരും. അങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിന്റെ കാലത്തിലോട്ടാണ് നമ്മളിനി കടക്കുന്നത്. ഏകദേശം 203 കപ്പലുകളായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഞാൻ നോക്കുമ്പോൾ 203 കപ്പലുകൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ നിയമസഭയിൽ പറഞ്ഞ മറുപടി പ്രകാരം 193 കപ്പലുകൾ എത്തിയപ്പോൾ ഉള്ള വരുമാനത്തെക്കുറിച്ചൊരു വിവരം നൽകി. നമ്മൾ ഫെബ്രുവരി 11-ാം തീയതി നൽകിയ റിപ്പോർട്ടിൽ നിയമസഭയിൽ നൽകിയ മറുപടിയുടെ പൊരുത്തക്കേട്, നയനാര് പറയുന്നതനുസരിച്ച് വാർത്ത എങ്ങനെ ട്വിസ്റ്റ് ചെയ്യണമെന്ന് അറിയാവുന്ന രീതിയിൽ സർക്കാർ നമ്മളെ ട്വിസ്റ്റ് ചെയ്യിക്കുകയായിരുന്നു ആ മറുപടിയിൽ. എന്തായിരുന്നു ആ മറുപടി? ഡിസംബർ 25-ന് 100-ാമത്തെ കപ്പൽ തുറമുഖത്തിൽ അടുക്കുകയും ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ 3 ലക്ഷം TEU-യിലേറെ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യപ്പെടുകയുമുണ്ടായി. ഇതിലൂടെ 172.54 കോടി രൂപ തുറമുഖ വരുമാനമായും 31.06 കോടി രൂപ നികുതി ഇനത്തിലും സർക്കാരിന് ലഭിച്ചു. ഇപ്പൊ എന്താണ് ഈ രണ്ട് തുകയും സർക്കാരിന് കിട്ടിയെന്നാണ്. അപ്പോൾ അതല്ല, തെറ്റാണെന്ന് പറഞ്ഞ് സെയിലിംഗ് കമന്ററി റിപ്പോർട്ട് ചെയ്തിരുന്നു.
ആ തെറ്റ് സർക്കാർ തിരുത്തി. ഇപ്പോൾ വളരെ കൃത്യമായി കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിലാണ്. ഇപ്പോൾ നിയമസഭാ രേഖയെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറുപടി പ്രസംഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? Vizhinjam port generates 32 crore tax for Kerala, 181 crore revenue for AVPPL, Adani Vizhinjam Port Private Limited. അപ്പൊ ഇവിടെ കൃത്യമായി രണ്ട് ഹെഡിലാണെന്ന് സർക്കാർ സമ്മതിച്ചു. ഇങ്ങനെ ഇതാണ് പറയുന്നത്, ജനങ്ങൾ കാര്യങ്ങൾ ഡ്രൈവ് ചെയ്യുമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. Vizhinjam പോർട്ടിന് കിട്ടിയത് 32 കോടി രൂപയാണ്. പക്ഷെ അവിടെയും ഒരുപാട് പൊരുത്തക്കേടുകൾ തോന്നുന്നു. ഇനിയും അത് പുതിയ തിരുത്തലുകളായിട്ട് സർക്കാർ വരുമായിരിക്കും. Within a short period of time, 193 ships called at the port and about 3.83 lakh TEU were handled. 193 കപ്പലും 3,83,000 കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. ഈ ഇനത്തിൽ 32 കോടി രൂപ സർക്കാരിന് കിട്ടി. അദാനി ഗ്രൂപ്പിന് 181 കോടി രൂപ കിട്ടി. പക്ഷെ ഇവിടെയുള്ളൊരു പൊരുത്തക്കേട്, 100 കപ്പലുകൾ വന്നപ്പോൾ സർക്കാരിന് 31.06 കോടി കിട്ടി. ഇപ്പോ 193 കപ്പലുകൾ വന്നു. അതിന്റെ കണക്കാണ്. കപ്പലുകൾ പിന്നെയും കൂടിയിട്ടുണ്ട്. 31.06 ആദ്യം. 100 കപ്പലുകൾക്ക് 31.06 കോടിയാണെങ്കിൽ 193 കപ്പലുകൾക്ക് 32 കോടിയേ കിട്ടിയിട്ടുള്ളൂ. വെറും 94 ലക്ഷം. 93 കപ്പലുകൾക്ക് 94 ലക്ഷമാണ്. ആദ്യത്തെ കണക്ക് വെച്ച് നമ്മൾ ഹരിച്ചു ഗുണിച്ച് ഹരിച്ചു ഗുണിച്ചൊക്കെ എടുക്കുമ്പോൾ ഒരു കപ്പൽ വരുമ്പോൾ 31 ലക്ഷം രൂപയാണ് സർക്കാരിന് നികുതി ഇനത്തിൽ കിട്ടിയതെങ്കിൽ പുതിയ കണക്ക് പ്രകാരം 193 കപ്പലുകൾ വന്ന സ്ഥാനത്ത് 16 ലക്ഷമായിട്ട് അത് കുറഞ്ഞു. തെറ്റ് സർക്കാർ തിരുത്തുന്നതാണോ അതോ അത് തന്നെയാണോ വരുമാനം? ഞങ്ങൾക്കറിയില്ല. കാരണം ഇതൊക്കെ അരമന രഹസ്യമാണ്. ഇത്തരം കണക്കുകൾ നമ്മൾ ചോദിച്ചാൽ ഒന്നും പറയാറില്ല. എല്ലാം പരിപാവനമായ നിയമസഭ വഴിയേ പുറത്തു വരാവൂ. അങ്ങനെയാണെങ്കിൽ 100 കപ്പലുകൾക്ക് ഓരോന്നിനും 31 ലക്ഷം കിട്ടിയ സ്ഥാനത്ത് 193 കപ്പലുകൾ വരുമ്പോൾ അത്രയും കൂടുതൽ കിട്ടണ്ടേ? അവിടെ അത് 16 ലക്ഷമായിട്ട് കുറഞ്ഞത് ഒരുപക്ഷെ അടുത്ത ചോദ്യത്തിന്റെ മറുപടി രൂപേണ മന്ത്രി വ്യക്തമാക്കുമായിരിക്കാം. എന്തായാലും 203 കപ്പലുകൾ എത്തി. മിയ വരുന്നതും മിയ അടുത്ത കപ്പലുകളൊക്കെ എത്തുമ്പോൾ 205, ഇങ്ങനെ വളരെ പെട്ടെന്ന് കപ്പലുകളുടെ എണ്ണം കൂടുമ്പോൾ നമ്മൾ ഈ പറയുന്ന കണക്കുകളിലൊക്കെ കൃത്യം ക്ലാരിറ്റി വരുത്തണം. അല്ലെങ്കിൽ അത് അന്താരാഷ്ട്ര തലത്തിലൊക്കെ പോകുന്ന കണക്കുകളാണ്. വലിയ അപകടവും നാണക്കേടും നമ്മുടെ സംസ്ഥാനത്തിനുണ്ടാക്കും.
മദർപോർട്ട് ന്യൂസിന്റെ ന്യൂസ് ലെറ്റർ കുറച്ചു പേർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ പേർക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യുക, 9847124633. ഈ മേഖലയുമായി ബന്ധപ്പെട്ട ലഭ്യമായ കണക്കുകൾ, വസ്തുതകൾ, ഭാവി സൂചനകൾ ഇവയൊക്കെ അടങ്ങുന്നതാണ് മദർപോർട്ട് ന്യൂസിന്റെ ന്യൂസ് ലെറ്റർ. കാരണം അതെപ്പോഴും നമുക്കൊരു റെഫറൻസ് മെറ്റീരിയലായിട്ടും മറ്റും സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഓഡിയോയിൽ പറയുന്നത് പലപ്പോഴും അതിന്റെ കണക്കുകൾ അത്രയും കൃത്യമാവണമെന്നില്ല. പ്രത്യേകിച്ച് വയസ്സുകാലത്ത് ഇതെല്ലാം നോക്കി പറയുമ്പോൾ പലതും ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം. ന്യൂസ് ലെറ്ററിൽ ഇതെല്ലാം കൃത്യമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആവശ്യക്കാർ വാട്സപ്പ് ചെയ്യുക. Signing off, Elias John.